C ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പി എസ് സി മുമ്പേ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. വിവരാവകാശ നിയമം നടപ്പിലാക്കിയ ആദ്യത്തെ രാജ്യം, വിവരാവകാശ നിയമം നടപ്പിലാക്കിയ ആദ്യത്തെ രാജ്യം ഏതാണ്? സ്വീഡൻ. സ്വീഡനാണ് വിവരാവകാശ നിയമം നടപ്പിലാക്കിയ ആദ്യത്തെ രാജ്യം. രാജസ്ഥാനിൽ സ്ഥാപിതമായ ഏത് സംഘടനയാണ് വിവരാവകാശ നിയമം പാസാക്കാൻ കാരണമായത്? അതായത് ഇന്ത്യയിൽ രാജസ്ഥാനിൽ സ്ഥാപിതമായ ഏത് സംഘടനയാണ് വിവരാവകാശ നിയമം പാസാക്കാൻ കാരണമായത്? മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ. മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ. ഇനി മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ രൂപം കൊണ്ട വർഷമേത്? അതായത് രാജസ്ഥാനിൽ സ്ഥാപിതമായ ഈ സംഘടന, വിവരാവകാശ നിയമം പാസാക്കാൻ കാരണമായ ഈ സംഘടന മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ രൂപം കൊണ്ട വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ രൂപം കൊണ്ടത്. ഇനി വിവരാവകാശ നിയമം രണ്ടായിരത്തഞ്ചിലെ ആകെ വകുപ്പുകൾ എത്ര? വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ചിലെ ആകെ എത്ര വകുപ്പുകളുണ്ട്? അതാണ് ചോദ്യം. മുപ്പത്തിയൊന്ന്. മുപ്പത്തിയൊന്ന് വകുപ്പുകളാണ് വിവരാവകാശ നിയമം രണ്ടായിരത്തഞ്ചിൽ ഉള്ളത്. ഇനി അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ച വ്യക്തി ആര്? ഇന്ത്യയിൽ ആദ്യമായി വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ച വ്യക്തി ഷഹീദ് റാസ ബർണൈ. എന്താണ് ഉത്തരം? ഷഹീദ് റാസ ബർണൈ. വിവരാവകാശ നിയമ ഭേദഗതി ബിൽ രണ്ടായിരത്തി പത്തൊമ്പത് ലോകസഭയിൽ അവതരിപ്പിച്ചത് ആര്? വിവരാവകാശ നിയമ ഭേദഗതി ബിൽ രണ്ടായിരത്തി പത്തൊമ്പത് ലോകസഭയിൽ അവതരിപ്പിച്ചത് ആര്? ഉത്തരം എന്താണ്? ജിതേന്ദ്ര സിംഗ്. ജിതേന്ദ്ര സിംഗ് ആണ് വിവരാവകാശ നിയമ ഭേദഗതി ബിൽ രണ്ടായിരത്തി പത്തൊമ്പത് ലോകസഭയിൽ അവതരിപ്പിച്ച ആൾ. വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാട്. പല ഓപ്ഷനുകളിൽ ഉണ്ടായി വരും. തമിഴ്നാട്, കേരളം, അങ്ങനെ പല ഓപ്ഷനുകളാണ്. നമുക്കൊരു പ്രചോദനം മറ്റ് സംസ്ഥാനം, നമ്മളെ സംസ്ഥാനത്തിൻ്റെ എല്ലാം മാർക്ക് ചെയ്യാനുള്ള പ്രചോദനം വന്നേക്കാം. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ച് കാണേണ്ടത് വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ തമിഴ്നാട്. ഓക്കെ.
ഇനി അടുത്തത്, വിവരാവകാശ നിയമം നിലവിൽ വരുന്നതിന് മുമ്പ് ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളിൽ വിവരാവകാശം പ്രാബല്യത്തിലുണ്ടായിരുന്നു? അതൊരു നിയമമായി വരുന്നതിന് മുമ്പ് ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളിൽ ഇത് പ്രാബല്യത്തിലുണ്ടായിരുന്നു വിവരാവകാശം? എത്ര സംസ്ഥാനം? എട്ട് സംസ്ഥാനം. എട്ട് സംസ്ഥാനങ്ങളിൽ നിയമമായി വരുന്നതിന് മുമ്പ് വിവരാവകാശം പ്രാബല്യത്തിലുണ്ടായിരുന്നു. ഓർമ്മിച്ചു വെക്കുക. വിവരാവകാശ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്ന്? രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ നേരത്തെ കണ്ടില്ലേ, രണ്ടായിരത്തി പത്തൊമ്പത് ലോകസഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? ജിതേന്ദ്ര സിംഗ്. ജിതേന്ദ്ര സിംഗ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവതരിപ്പിച്ചു ലോകസഭയിൽ. അത് വിവരാവകാശ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്ന്? രാഷ്ട്രപതി ഒപ്പുവെച്ചത് അതേ വർഷം രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്നിന്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്നിന്. ഇനി അടുത്തത്, വിവരാവകാശ നിയമപ്രകാരം സി ഡി ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴി വിവരം ലഭിക്കുന്നതിന്, അതായത് സി ഡി ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴി വിവരം ലഭിക്കുന്നതിന് കേരള സർക്കാർ നിശ്ചയിച്ച പുതുക്കിയ ഫീസ്, പുതുക്കിയ ഫീസ് എത്ര? കേരള സർക്കാർ നിശ്ചയിച്ച പുതുക്കിയ ഫീസ് എത്രയാണ്? എഴുപത്തിയഞ്ച് രൂപ. എഴുപത്തഞ്ച് രൂപയാണ് സി ഡി ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴി വിവരം ലഭിക്കുന്നതിനുള്ള കേരള സർക്കാരിൻ്റെ ഫീസ് എഴുപത്തഞ്ച് രൂപ. ഇനി വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത്, ഇത് ശ്രദ്ധിച്ച് നോക്കേണ്ട ഒരു ക്വസ്റ്റ്യനാണ്. വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരത്തി രണ്ട്. ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരത്തി രണ്ട്. ഇതാണെന്താണ് വിവരാക വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത്? ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരത്തി രണ്ട് വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത്. അതായത് വിവരാവകാശ നിയമം വരുന്നതിന് മുൻപേ ഉള്ളത് ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരത്തി രണ്ട്, അതാണ് വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത്. സംസ്ഥാന വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ നീക്കം ചെയ്യുന്നത് ആര്? അതിനുള്ള പവർ, അതിനുള്ള അധികാരം ആർക്കാണ്? സംസ്ഥാന വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ നീക്കം ചെയ്യാനുള്ള അധികാരം ഗവർണർക്കാണ്. അപ്പോൾ അത് ചിലപ്പോൾ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ നീക്കം ചെയ്യാനുള്ള അധികാരം ആർക്കാണ് എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഗവർണറുടെ പേരുൾപ്പെടെ ഓപ്ഷനിൽ ചോദിച്ചുടയുകയില്ല. അപ്പോൾ ഗവർണറുടെ പേര് കൊടുക്കേണ്ടി വരും. ഓക്കെ.
വിവരാവകാശം ഒരു മൗലിക അവകാശമാണെന്ന് പ്രഖ്യാപിച്ചത് ഏത് കേസിനെ തുടർന്നാണ്? അതൊരു മനുഷ്യൻ്റെ അവകാശമായി, മൗലിക അവകാശമാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് കേസിനെ തുടർന്നാണ്? അതേത് കേസാണ്? സ്റ്റേറ്റ് ഓഫ് ഉത്തർപ്രദേശ്, ഉത്തർപ്രദേശ് സംസ്ഥാനവും രാജ്നരൈൻ കേസും തമ്മിലുള്ള കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ രാജ്നരൈൻ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്താണ് വിവരാവകാശം മൗലിക അവകാശമാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടത്. അതിനുശേഷമാണ് വിവരാവകാശം മൗലിക അവകാശമായി പ്രഖ്യാപിക്കപ്പെട്ടത്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മ ഒരു വിവരാവകാശത്തിന് അപേക്ഷിക്കുന്നു. വിവരാവകാശത്തിന് അപേക്ഷിക്കുന്ന സമയത്ത് എത്ര വർഷം മുൻപ് വരെയുള്ള കാര്യമാണ് നമുക്ക് വിവരാവകാശ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് അപേക്ഷിക്കാൻ പറ്റും? അതായത് അപേക്ഷിക്കുന്ന തീയതി മുതൽ എത്ര വർഷം മുൻപ് വരെ ഉള്ള കാര്യങ്ങളാണ് വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നത്. അതായത് ആ വർഷ അത്ര വർഷം പരിധിക്ക് മുമ്പേ ഉള്ളിൽ നടന്ന മുൻ അത്ര വർഷത്തിന് മുൻ ഉള്ളിൽ നടന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നുള്ളൂ. അതായത് ഇരുപത് വർഷം ഇരുപത് വർഷം ഇരുപത് വർഷത്തിനുള്ള പരിധിക്കുള്ളിലുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് വിവരാവകാശ നിയമത്തിൽ ബാധകമായി വരൂ. അടുത്തൊരു ചോദ്യം ആ ശമ്പളത്തെക്കുറിച്ചുള്ള ചോദ്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ വിവരാവകാശ ഭേദഗതി നിയമം അനുസരിച്ച് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ശമ്പളം ശമ്പളം എത്രയാണ്? എത്രയാണ് ശമ്പളം? ഒരു മാസം രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ, രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കൂടുതലാണോ കുറവാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അഭിപ്രായം എന്ന് പറയൂ. വിവരാവകാശ കം നിയമത്തിൻ്റെ ആത്മാവ് എന്നറിയപ്പെടുന്ന സെക്ഷൻ, വിവരാവകാശ നിയമത്തിൽപ്പെടുന്ന സെക്ഷനുകളിൽ അതിൻ്റെ ആ നിയമത്തിൻ്റെ ആത്മാവ് എന്നറിയപ്പെടുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ പൂജ്യം നാല്, സെക്ഷൻ നാല്. എന്താണ് വിവരാവകാശ നിയമത്തിൻ്റെ ആത്മാവ് എന്നറിയപ്പെടുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ നാല്. ഇനി അടുത്ത ചോദ്യം, വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കാൻ, അപേക്ഷകന് വിവരം ലഭിക്കാൻ അപേക്ഷ നൽകേണ്ടത് ആർക്കാണ്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ assistant public information officer. Public information officer അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ. ഇവർക്ക് ആർക്കെങ്കിലും ഒരാൾക്കാണ് നമ്മന്ന് വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കാൻ അപേക്ഷ നൽകേണ്ടത്. അടുത്തത്, കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത ആര്? ദീപക് സന്ധു. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യത്തെ വനിതയാണ് ദീപക് സന്ധു. ഓർമ്മിച്ചു വെക്കണേ.
ഇനി അതുപോലുള്ള അടുത്തൊരു ചോദ്യം, കേരളത്തിലെ പ്രഥമ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആര്? നേരത്തെ ചോദ്യം ഏതാണ്? കേന്ദ്രത്തിലെ ആരാണ്? ദീപക് സന്ധു കേന്ദ്രത്തിലെ. ഇപ്പോൾ കേരളത്തിലെ പ്രഥമ chief information commissioner Palat Mohandas. കേരളത്തിലെ പ്രഥമ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറാണ് പാലാട്ട് മോഹൻദാസ്. നേരത്തെ ചോദിച്ച കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത ദീപക് സന്ധു. ഇനി അടുത്ത ചോദ്യം, വിവരാവകാശ നിയമപ്രകാരം ഒന്നാം അപ്പീൽ സമർപ്പിക്കേണ്ടത് എത്ര ദിവസത്തിനുള്ളിലാണ്? ഒന്നാം അപ്പീൽ ഒന്നാം അപ്പീൽ സമർപ്പിക്കേണ്ടത് എത്ര ദിവസത്തിനുള്ളിലാണ്? നമ്മൾ വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ കൊടുത്തു, അതിന് നമ്മളൊരു അപ്പീൽ പോകണമെന്നുണ്ടെങ്കിൽ എപ്പോൾ എപ്പോൾ പോകണം? എത്ര ദിവസത്തിനുള്ളിൽ പോകണം? അപേക്ഷ സമർപ്പിച്ചിട്ട് മുപ്പത് ദിവസത്തിനുള്ളിൽ പോകണം. അതേപോലെ വിവരാവകാശ നിയമപ്രകാരം രണ്ടാം അപ്പീൽ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി തൊണ്ണൂറ് ദിവസം. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ വേണം നമുക്കെന്ത് രണ്ടാമത്തെ അപ്പീലിന് പോവാൻ. തൃപ്തിയല്ല എങ്കിൽ രണ്ടാമത്തെ അപ്പീലിന് പോവാൻ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ വേണം രണ്ടാമത്തെ അപ്പീലിന് പോകാൻ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത് എപ്പോൾ? ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത് എപ്പോഴാണ്? രണ്ടായിരത്തി അഞ്ച്. ഇതാ ഇപ്പോൾ ഈ ചോദ്യം നോക്ക്, വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത് എപ്പോൾ? രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിന്. രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ് വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത്. നമ്മൾ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ നോക്കിയില്ലേ? ഏത് ക്വസ്റ്റ്യൻ? ഇന്ത്യയിൽ ഏത് സംസ്ഥാനമാണ് വിവരാവകാശ നിയമം ആദ്യമായി പാസ്സാക്കിയത്? അത് ഏത് സംസ്ഥാനം? തമിഴ്നാട് സംസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഏത് സംസ്ഥാനം പാസ്സാക്കിയത്? തമിഴ്നാട് ആദ്യമായി വിവരാവകാശ നിയമം പാസ്സാക്കിയത്. ഇവിടെ ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത് എപ്പോൾ? രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിന്. ഓക്കെ, ഇനി അടുത്തത്, നമ്മളിതൊരു മൗലിക അവകാശമായി നേരത്തെ പ്രഖ്യാപിച്ച കാര്യമാണല്ലോ ഈ വിവരാവകാശ നിയമം എന്നുള്ള കാര്യം. വിവരത്തിനുള്ള അവകാശത്തെ, അതായത് വിവരത്തിനുള്ള അവകാശം, മൗലിക അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വിവരാവകാശ നിയമത്തിലെ വകുപ്പ് ഏത്? ഏത് വകുപ്പാണ്? Section three. Section three ആണ് വിവരത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വിവരാവകാശ നിയമത്തിലെ വകുപ്പ്, സെക്ഷൻ ത്രീ. അതായത് വിവരത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വിവരാവകാശ നിയമത്തിലെ വകുപ്പ് സെക്ഷൻ ത്രീ. സെക്ഷൻ ഫോർ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ? ഏതാ സെക്ഷൻ ഫോർ? വിവരാവകാശ നിയമത്തിൻ്റെ ആത്മാവ് എന്നറിയപ്പെടുന്നതാണ് സെക്ഷൻ ഫോർ. ഓർമ്മിക്കണേ, മാറിപ്പോകാൻ പാടില്ല.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിർദ്ദേശിക്കുന്ന കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ആര്? പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിർദ്ദേശിക്കുന്ന കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ. പ്രധാനമന്ത്രി എന്ന് പറയും സ്ഥാനം, പക്ഷേ പ്രധാനമന്ത്രിയുടെ പേര് വെച്ചും ചിലപ്പോൾ ഓപ്ഷൻ ഉണ്ടായേക്കാം. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിർദ്ദേശിക്കുന്ന കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ആര്? പ്രധാനമന്ത്രി. വിവരാവകാശ നിയമം ആദ്യമായി ആദ്യമായി നിർദ്ദേശിച്ച പ്രധാനമന്ത്രി ആര്? V P Singh. V P Singh ആണ് വിവരാവകാശ നിയമം ആദ്യമായി നിർദ്ദേശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. ഓക്കെ, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ആദ്യ അപ്പീലിന് പോകാൻ മുപ്പത് ദിവസം, രണ്ടാം അപ്പീലിന് പോകാൻ തൊണ്ണൂറ് ദിവസം എന്നല്ലോ. അതുപോലെ അപ്പീൽ അധികാരത്തെക്കുറിച്ച് അപ്പീൽ അധികാരത്തെക്കുറിച്ച് നമുക്ക് അപ്പീൽ പോകാനുള്ള അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ ഏത്? സെക്ഷൻ പത്തൊമ്പത്. വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ പത്തൊമ്പതിലാണ് എന്ന് പറയുന്നത് അപ്പീൽ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഓക്കെ, സെക്ഷൻ പത്തൊമ്പത്. ഇനി കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷനുകളിലെ മുഖ്യ കമ്മീഷണർ ഉൾപ്പെടെ പരമാവധി എത്ര അംഗസംഖ്യ വരെ ആകാം? പതിനൊന്ന്. പതിനൊന്ന് അംഗസംഖ്യകളാണ് കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷനുകളിലെ മുഖ്യ കമ്മീഷണർ ഉൾപ്പെടെ ഉള്ള ആൾക്കാരുടെ പരമാവധി അംഗസംഖ്യ. ഓക്കെ, ഇനിയിപ്പോൾ നമ്മ നിയമ വിവരാവകാശ നിയമം പ്രകാരം അപേക്ഷ നൽകി, ആ സമയപരിധിക്കുള്ളിൽ ശരിയായ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തി ഒരു ഓഫീസർ എന്ന് കരുതുക. അങ്ങനെ വീഴ്ച വരുത്തുന്ന ഓഫീസർ അടക്കേണ്ട പരമാവധി പിഴ എത്രയെന്നറിയോ? ഇരുപത്തയ്യായിരം രൂപ. സമയപരിധിക്കുള്ളിൽ ശരിയായ വിവരം നൽകിയിട്ടില്ല എങ്കിൽ നൽകാത്ത ഓഫീസർ ഇരുപത്തയ്യായിരം രൂപ പിഴ അടക്കണം. എങ്ങനെയുണ്ട്? ഇനി അടുത്ത് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട വകുപ്പ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട വകുപ്പ് ഏത്? ഏത് വകുപ്പാണ്? സെക്ഷൻ പതിനഞ്ചാണ് സംസ്ഥാന നിയമ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട വകുപ്പ്, സെക്ഷൻ പതിനഞ്ച്. ഇനി വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ചിൽ ഒപ്പുവെച്ച ഇന്ത്യൻ രാഷ്ട്രപതി. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം രണ്ടായിരത്തഞ്ചിൽ ഒപ്പുവെച്ച ഇന്ത്യൻ രാഷ്ട്രപതി ആര്? A P J Abdul Kalam. A P J Abdul Kalam എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണല്ലോ അല്ലേ? അപ്പോൾ ഓർമ്മിച്ച് വെക്കുക, വിവരാവകാശ നിയമം രണ്ടായിരത്തഞ്ചിൽ ഒപ്പുവെച്ച ഇന്ത്യൻ രാഷ്ട്രപതി A P J Abdul Kalam.
ഇനി അടുത്തത്, മൂന്നാം കക്ഷി ഉൾപ്പെടുന്ന വിവരമാണ് ലഭ്യമാക്കേണ്ടതെങ്കിൽ, അതായത് നമ്മളിപ്പോൾ ഒരു വിവരാവകാശം നിയമത്തിനോട് അപേക്ഷിച്ചു, അത് വേറെ നാം അപേക്ഷിക്കുന്ന ആളോ അത് സ്വീകരിക്കുന്ന ആളോ അല്ലാതെ മൂന്നാമതൊരു വ്യക്തിയുമായി ബന്ധപ്പെട്ട വിവരമാണ് ലഭ്യമാക്കേണ്ടതെങ്കിൽ അത് ലഭ്യമാക്കാൻ മൂന്നാം കക്ഷിയുടെ പ്രതികരണത്തിനായി നമ്മൾ കാത്തിരിക്കണം, അല്ലേ? അതല്ല അതിൻ്റെ ഒരു മര്യാദ. അപ്പോൾ മൂന്നാം കക്ഷിയുടെ പ്രതികരണത്തിനായി കാത്തിരിക്കേണ്ട ദിവസം എത്രയാണ്? പത്ത് ദിവസം വരെ നമ്മൾ കാത്തിരിക്കണം. മൂന്നാം കക്ഷി ഉൾപ്പെടുന്ന വിവരമാണ് ലഭിക്കേണ്ടതെങ്കിൽ അത് ലഭ്യമാകാൻ മൂന്നാം കക്ഷിയുടെ പ്രതികരണത്തിനായി കാത്തിരിക്കേണ്ടത് പത്ത് ദിവസം വരെ കാത്തിരിക്കണം. ഇനി കേന്ദ്ര, അതായത് ദേശീയ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും തീരുമാനിക്കുന്നത് ആരാണ്? നമ്മളെ സംസ്ഥാന സർക്കാരാണോ? അല്ല. സംസ്ഥാനങ്ങളെ സംസ്ഥാന സർക്കാരാണോ തീരുമാനിക്കുന്നത്? അല്ല. ദേശീയ സംസ്ഥാന രണ്ട് വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും തീരുമാനിക്കുന്നത് ആരാണ്? കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കുന്നത്. ദേശീയ വിവരാവകാശ കമ്മീഷൻ്റെ അതേ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ്റെതും അംഗങ്ങളുടെ ശമ്പളം തീരുമാനിക്കുന്ന ആരാണ്? മറ്റ് ആനുകൂല്യങ്ങളും എല്ലാം തീരുമാനിക്കുന്ന ആരാണ്? കേന്ദ്ര സർക്കാരാണ്. ഇനി എല്ലാത്തിനും മുകളിലായി നിൽക്കുന്ന നമ്മൾ സുപ്രീം കോടതി ഉണ്ടല്ലോ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ ഓഫീസ് വിവരങ്ങളും ഓഫീസും വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരും എന്ന് വിധി പറഞ്ഞ അഞ്ചംഗ ബെഞ്ചിൻ്റെ തലവനാര്? അങ്ങനൊരു വിധി പറഞ്ഞ അഞ്ചംഗ ബെഞ്ചുണ്ട്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ ഓഫീസടക്കം വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരുമെന്ന് പറഞ്ഞ അഞ്ചംഗ ബെഞ്ചിൻ്റെ തലവനാരാണ്? Justice Ranjan Gogoi. Justice Ranjan Gogoi. ഇനി നിലവിൽ നമ്മളെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആര്? നിലവിലെ നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയ. ഹീരാലാൽ സമരിയാണ് നമ്മുടെ നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ഓക്കെ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ സമയപരിധിക്കുള്ളിൽ സമയപരിധിക്കുള്ളിൽ വിവരം നൽകാത്തതിന് പിഴ നൽകുന്ന എത്രയാണ്? ഓഫീസർക്ക് നൽകുന്നത് ഇരുപത്തയ്യായിരം രൂപ സമയപരിധിക്കുള്ളിൽ. ഏ ഇനിയിപ്പോൾ അടുത്തത്, കൃത്യമായ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തിയ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കെതിരെ ജാമ്യമില്ലാത്ത അറസ്റ്റ് വാറണ്ട്. മനസ്സിലായില്ലേ? നമുക്ക് അപേക്ഷകന് കൃത്യമായ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തിയ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കെതിരെ, കൃത്യമായ വിവരമല്ല കൊടുക്കുന്നത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ, അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ജാമ്യമില്ലാത്ത അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുള്ള ആദ്യ സംസ്ഥാനമുണ്ട് അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശാണ് ആദ്യമായി കൃത്യമായ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തിയ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കെതിരെ ജാമ്യമില്ലാത്ത അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ഓക്കെ.
ഇത് നമ്മൾ നേരത്തെ നോക്കിയ അതേ ക്വസ്റ്റ്യൻ തന്നെയാണ്. എന്താണ് വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നൊരു ക്വസ്റ്റ്യൻ നേരത്തെ നോക്കിയില്ലേ? ഏതാണ് വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി? Freedom of Information Act. Freedom of Information Act രണ്ടായിരത്തി രണ്ട് എന്നാണ് ഇന്നലെ പറഞ്ഞത് അല്ലേ? ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് പാസ്സാക്കിയ വർഷം ഏതാണ്? രണ്ടായിരത്തി രണ്ട്. നമ്മൾ നേരത്തെ നോക്കിയല്ലോ. വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി ഏതാണ്? ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരത്തി രണ്ട് നേരത്തെ പറഞ്ഞു. ഇത് വേറെ രീതിയിൽ ചോദിച്ചിരിക്കുകയാണ്. ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് പാസ്സാക്കിയ വർഷം രണ്ടായിരത്തി രണ്ട്. ഇനി അടുത്ത ചോദ്യം, ദേശീയ വിവരാവകാശ കമ്മീഷൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചാപ്റ്റർ ഏതാണ്? ഏത് ചാപ്റ്ററാണ് ദേശീയ വിവരാവകാശ കമ്മീഷൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട chapter? Chapter three. Okay, chapter three ആണ് ദേശീയ വിവരാവകാശ കമ്മീഷൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചാപ്റ്റർ. ഇനി വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെടുന്ന വിവരം അതൊരു വ്യക്തിയുടെ ജീവനെയോ സ്വാതന്ത്ര്യത്തെയോ ബാധിക്കുന്നതാണെങ്കിൽ, അതായത് ജീവനെയോ സ്വാതന്ത്ര്യത്തെയോ ബാധിക്കുന്നതാണെങ്കിൽ എന്ന് പറയുമ്പോൾ അത്രയും എമർജൻസിയുള്ളൊരു കാര്യമല്ലേ, അത് അത്രയും പെട്ടെന്ന് തീർക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ മറുപടി നൽകേണ്ട കാലാവധി എത്രയാണ്? കാലയളവ് നാൽപ്പത്തെട്ട് മണിക്കൂർ. വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെടുന്ന വിവരം അതൊരു വ്യക്തിയുടെ ജീവനെയോ സ്വാതന്ത്ര്യത്തെയോ ബാധിക്കുന്നതാണെങ്കിൽ മറുപടി നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നൽകണം. ഇനി വിവരാവകാശ നിയമം ഔദ്യോഗികമായി ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചത് എപ്പോൾ? രണ്ടായിരത്തി അഞ്ച് ജൂൺ ഇരുപത്തൊന്ന്. അത് ഓർമ്മിച്ച് വെക്കണം. വിവരാവകാശ നിയമം നിയമം ഔദ്യോഗികമായി ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചത് രണ്ടായിരത്തി അഞ്ച് ജൂൺ ഇരുപത്തി ഒന്നിന്. ഓക്കെ. ഇനി എന്താണ് വിവരാവകാശം? അതിനൊരു നിർവചനം, ഒരു ഡെഫിനേഷൻ ഉണ്ടല്ലോ. ആ ഡെഫിനേഷൻ നൽകുന്ന വകുപ്പ്, ആ നിർവചനം നൽകുന്ന വകുപ്പ് ഏത് വകുപ്പാണെന്നറിയോ? Section two J. വിവരാവകാശം എന്നതിന് നിർവചനം നൽകുന്ന വകുപ്പാണ് സെക്ഷൻ ടു ജെ. ഇനി ഏറ്റവും കൂടുതൽ കാലം കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ വ്യക്തി ആരാണ്? വജാഹത്ത് ഹബീബുള്ള. ഏറ്റവും കൂടുതൽ കാലം കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ വ്യക്തി ആരാണ്? വജാഹത്ത് ഹബീബുള്ള. ഇതുപോലെ നമ്മൾ നേരത്തെ നോക്കിയ ഒരു ക്വസ്റ്റ്യനാണ്, കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആനി ആദ്യ വനിത, അതാണ് ദീപക് സന്ധു. ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇത് ഏറ്റവും കൂടുതൽ കാലം കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ വ്യക്തി വജാഹത്ത് ഹബീബുള്ള. ഇനി അടുത്തത്, വിവരാവകാശ നിയമത്തിലെ ഏത് വകുപ്പിലാണ് വിവരം എന്നത് നിർവഹിച്ചിട്ടുള്ളത്? എന്താണ് ഈ വിവരം? വിവരാവകാശ നിയമത്തിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള വിവരം എന്ന വാക്ക് ഏത് വകുപ്പിലാണ് നിർവഹിച്ചിട്ടുള്ളത്? സെക്ഷൻ ടു എഫിലാണ് നിർവഹിച്ചിട്ടുള്ളത്. വിവരം എന്ന വാക്കിൻ്റെ നിർവചനം വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് സെക്ഷൻ ടു എഫിലാണ് നിർവഹിച്ചിട്ടുള്ളത്.
അതേപോലെ വിവരത്തിനുള്ള അവകാശത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ നോക്കിയില്ലേ, വിവരത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്ന പ്രതിപാദിക്കുന്ന വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ ഏതാണ്? Section three. ഇത് വിവരം എന്ന വാക്ക് നിർവചിച്ചിട്ടുള്ള സെക്ഷനാണ് സെക്ഷൻ ടു എഫ്.